Pention പല രീതിയിൽ ബാങ്കുകളിലും അതുപോലെ തന്നെ ഏഹ്, സഹകരണ സംഘങ്ങളും നമ്മുടെ കൈകളിൽ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത കടമ്പനാട് പഞ്ചായത്തിലെ പെൻഷൻ ഗുണഭോക്താക്കളുടെ ഈ ആത്മാഭിമാന സംഗമം പ്രതിജ്ഞ എടുക്കുന്നു. പെൻഷൻ നമുക്ക് ജീവിക്കാൻ ആവശ്യമായ പെൻഷൻ കിട്ടണം. അത് ബഹുമാനപ്പെട്ട കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ PinarayVijayan അനുഭാവപൂർവം നമ്മളെ പരിഗണിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അദ്ദേഹവുമായി സംസാരിക്കുമ്പോഴെല്ലാം അദ്ദേഹം നമ്മളെ സംബന്ധിച്ചുള്ള പ്രത്യേക പരിഗണന ഈ പെൻഷൻ വാങ്ങുന്നവർക്ക് അദ്ദേഹം നൽകുന്നുണ്ട്. അതിന് നമുക്ക് അദ്ദേഹത്തിനോടൊപ്പം നിൽക്കണം, അദ്ദേഹത്തിന് കരുത്ത് പകർന്നു കൊടുക്കണം, അദ്ദേഹത്തെ സംരക്ഷിക്കണം. അല്ലാതെ കള്ളപ്രചാര വേലയിൽ വീണു പോകരുത്. ഇവിടെ ഇന്ന് വരേണ്ട കുറേയേറെ ആളുകളുണ്ട്. കുറെ പേരുടെ പേര് എനിക്കറിയാം. രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടും രണ്ട് കാറും മക്കൾ അവിടെ ഇവിടെയൊക്കെ ജോലിയുള്ളവർ ഈ പെൻഷൻ വാങ്ങുന്നുണ്ട്. ഞങ്ങൾ ആർക്കും എതിരൊന്നുമല്ല, ഞാൻ ഓർമ്മിപ്പിക്കുക. അങ്ങനെ വാങ്ങുന്ന ചില ആളുകളുണ്ട്, പക്ഷെ അവരിവിടെങ്ങും വരത്തില്ല, അവരവിടെ ഇരിക്കും. ഈ പെൻഷൻ കൊള്ളാം, പക്ഷേ ഇത് വാങ്ങുന്നവരാണെന്ന് പറയുന്നത് എന്തോ ഒരു നാണക്കേടെന്ന് തോന്നുന്ന കുറെ ആളുകളുണ്ട്. അങ്ങനെ ഒരു പ്രയാസം കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ ഈ നിങ്ങളെ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ കാണിച്ച സന്മനസ്സിന് നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പെൻഷൻ തരുന്നത് സംബന്ധിച്ച് ആലോചിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്തത് സർക്കാർ ജീവനക്കാരായ ആളുകൾക്ക് മാത്രം മതിയോ പെൻഷൻ?
ജില്ലയിലെ അമരക്കാരൻ കൂടിയായ സഖാവ് സി രാധാകൃഷ്ണൻ.
നമുക്ക് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പെൻഷൻ നമ്മുടെ ജീവിത സാഹചര്യമനുസരിച്ച് അത്രയും കിട്ടിയാൽ പോരാ, വർദ്ധിച്ചു തരണമെന്നും അതോടൊപ്പം തന്നെ കേരളത്തിലെ ഗവൺമെൻറ് ആയിരത്തി അറുന്നൂറ് രൂപ നൽകുമ്പോൾ അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും നമുക്ക് തരാൻ ബാധ്യതപ്പെട്ട ഗവൺമെൻറ് ആയിരത്തി അഞ്ഞൂറ് രൂപ കൂടി തന്ന് ഏതാണ്ട് മൂവായിരം രൂപയോളം.
ഒരു പെൻഷൻ എന്ന് പറയുന്ന സാധാരണപ്പെട്ടവനെ പറ്റി സംബന്ധിച്ചിടത്തോളം അത് സമ്പാദിക്കാനായിട്ടുള്ള പൈസയല്ല, അത് നമുക്ക് എല്ലാവർക്കും അറിയാം.
സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്, സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്, സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്, സഖാക്കളെ മുന്നോട്ട് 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 മുന്നോട്ട്.